ഹലോ, നമസ്കാരം. ഗൂഗിളിൻ്റെ ഒരു പുതിയ പ്രഖ്യാപനം വന്നിരിക്കുന്നു. എന്തായിരിക്കും അത്? ഗൂഗിൾ അതിൻ്റെ Google Play Security Rewards Program ഈ ഡിസംബർ 2024 ഡിസംബർ 31-ഓടുകൂടി അവസാനിപ്പിക്കുകയാണ്, എന്നേക്കുമായി അവസാനിപ്പിക്കുകയാണ്. എന്താണ് ഈ Google Security Rewards Program? Welcome back to SB Views and Reviews. നിങ്ങൾക്കറിയാമല്ലോ, എൻ്റെ ഈ ചാനൽ ഒരു പുതിയ ചാനലാണ്. അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബേഴ്സും കുറവാണ്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്തേക്കുക. നമ്മൾ ഉപയോഗിക്കുന്ന മിക്കവാറും എല്ലാ ആൻഡ്രോയിഡ് ആപ്പുകളിലും അതുപോലെ തന്നെ ഗൂഗിളിൻ്റെ സേവനങ്ങളിലും സെക്യൂരിറ്റി ത്രെറ്റുകൾ സ്വാഭാവികമായും ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും. അതൊരു പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ആപ്പുകൾ തരുന്നതോ അല്ലെങ്കിൽ സേവനങ്ങൾ തരുന്നതോ ആയ കമ്പനികൾക്ക് പലപ്പോഴും അവരുടെ സ്റ്റാഫിൻ്റെ ഷോർട്ടേജ് മൂലമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളോ അവർക്ക് അവരുടെ ഈ ഇത്തരം സെക്യൂരിറ്റി ത്രെറ്റ് അവർക്ക് പലപ്പോഴും ഉടൻ തന്നെ പരിഹരിക്കാൻ പറ്റാറില്ല. ഗൂഗിളിൻ്റെ സേവനത്തിലോ അല്ലെങ്കിൽ മറ്റ് ഉൽപ്പന്നങ്ങളിലോ കേടുപാടുകൾ കണ്ടെത്തി അത് തീർക്കുന്ന റിസർച്ചേഴ്സിന് അവർ പേയ്മെൻറ്റുകൾ നൽകാറുണ്ട്. ഇതിനെയാണ് സെക്യൂരിറ്റി റിവാർഡ് പ്രോഗ്രാം എന്ന് പറയുന്നത്. ഇതിലൂടെ സെക്യൂരിറ്റി റിസർച്ചേഴ്സ് ഇത്തരം ആപ്പുകളുടെയോ ഉൽപ്പന്നങ്ങളുടെയോ കേടുപാടുകൾ കണ്ടെത്തി കമ്പനിയെ അറിയിക്കുകയാണ്. റിസർച്ചേഴ്സ് ഇത്തരം കണ്ടുപിടുത്തങ്ങൾ നടത്തുമ്പോൾ അത് ഗൂഗിളിലേക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് പരസ്യമാക്കാൻ പാടില്ല. ആ പ്രശ്നം സോൾവ് ചെയ്യുന്നവരെ അത് പരസ്യമാക്കാൻ പാടില്ല. മറ്റ് ഹാക്കേഴ്സ് ഇതിൽ ഇടപെട്ട് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാനാണ് ഇത് അഡ്വാൻസായിട്ട് പരസ്യപ്പെടുത്തരുത് എന്ന് കമ്പനി നിഷ്കർഷിക്കുന്നത്. 2023-ൽ ഗൂഗിള് 68 രാജ്യങ്ങളിൽ നിന്നായി ഏകദേശം 600ഓളം റിസർച്ചേഴ്സിന് $10 മില്യൺ റിവാർഡായി നൽകുകയുണ്ടായി. ഇത്തരം റിസർച്ചേഴ്സിന് രജിസ്ട്രേഷൻ പോലും ആവശ്യമില്ല. ആ ഒരു പദ്ധതിയാണ് ഗൂഗിൾ ടെർമിനേറ്റ് ചെയ്യുന്നതായി ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സെക്യൂരിറ്റി റിവാർഡ് പ്രോഗ്രാം എന്ന ഈ പ്രോഗ്രാം ലോഞ്ച് ചെയ്തപ്പോൾ ആദ്യകാലത്ത് വളരെ കുറച്ച് ഡെവലപ്പേഴ്സിന് മാത്രമേ ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. ആദ്യകാലത്ത് ഗൂഗിള് ഏകദേശം $5000 വരെയൊക്കെ ഇത്തരം ഡെവലപ്പേഴ്സിന് നൽകി പോന്നിരുന്നു. പിന്നീട് അതിൻ്റെ പേയ്മെൻറ്റിലും റെമ്യൂണറേഷനിലൊക്കെ പലപ്പോഴായി പല മാറ്റങ്ങൾ വരികയുണ്ടായി. ഗൂഗിളിൻ്റെ ഈ നടപടിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അത് ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഏതായാലും 2024 ഡിസംബർ 31-ഓടുകൂടി ഗൂഗിള് ഈ ആനുകൂല്യം പിൻവലിക്കുമ്പോൾ അത് നമ്മുടെ ഈ ടെക് രംഗത്ത് എന്ത് മാറ്റമാണ് സംഭവിക്കുക എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. കൂടുതൽ നല്ല വീഡിയോകളുമായി ഞാൻ വീണ്ടും വരാം. ഒരിക്കൽ കൂടി പറയുകയാണ്, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ നമുക്ക് വീണ്ടും കാത്തിരിക്കാം. ബായ്.